ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. തപോവനം സച്ചരിതം, ശ്രീ സത്യസായി സച്ചരിതം പ്രശ്നോത്തരി ഭാഗം 7, അധ്യായം 6, പരബ്രഹ്മം. താൻ സർവദേവതാതീതൻ എന്ന് സ്വാമി എങ്ങനെയാണ് വെളിപ്പെടുത്തിയത്? ശ്രീ പെദ്ദബൊട്ടു രചിച്ച ശ്രീ സത്യസായി വ്രതകൽപ്പം എന്ന ഗ്രന്ഥം ഭഗവാൻ ശ്രീ സത്യസായി ബാബയെ മതപരമായ വിധിപ്രകാരം ആരാധിക്കുന്നതിന് മാർഗദർശനം നൽകുന്ന ഗ്രന്ഥമാണ്. അവർ ആ ഗ്രന്ഥത്തിന്റെ കൈയെഴുത്ത് പ്രതി ആരെയും കാണിക്കാതെ തന്റെ പെട്ടിക്കുള്ളിൽ ഭദ്രമായി വെച്ചിരുന്നു. ഒരു ദിവസം അവർ ആ കയ്യെഴുത്ത് പ്രതി എടുത്തു നോക്കിയപ്പോൾ അവർ സർവദേവതാ സ്വരൂപൻ എന്നെഴുതിയത് ബാബയുടെ കയ്യക്ഷരത്തിൽ ചുവന്ന മഷി കൊണ്ട് തിരുത്തി സർവദേവതാതീത സ്വരൂപൻ എന്ന് എഴുതിയതായി കണ്ടു. പെദ്ദബൊട്ടുവിന്റെ കൃതിയിൽ തിരുത്തൽ നടത്തി താൻ സർവദേവതാതീത സ്വരൂപമാണെന്ന് രേഖാമൂലമായി തന്നെ ഭഗവാൻ ലോകത്തോട് പ്രഖ്യാപിച്ചു. രമണ മഹർഷിയുടെ ശിഷ്യനായ അമൃതാനന്ദ സ്വാമികൾക്ക് ശ്രീ മഹാഗണപതിയായി സ്വാമി ദർശനം നൽകിയത് എന്തുകൊണ്ട്? 7 വയസ്സുള്ളപ്പോൾ അമൃതാനന്ദ സ്വാമി തുടർച്ചയായി 45 ദിവസം ശ്രീ മഹാഗണപതി ഹോമം നടത്തി ഹവിസ് അർപ്പിക്കുമ്പോൾ ഓം ശ്രീം ഹും ക്ലൂം ഗ്ലൗം എന്ന ബീജാക്ഷര മന്ത്രങ്ങൾ 1000 തവണ ദിവസേന ഉരുവിട്ടിരുന്നു. ഹോമകുണ്ഡത്തിൽ നിന്നും സുവർണശോഭയോടെ ശ്രീ മഹാഗണപതി ഭക്തന് ദർശനമേകും എന്നതാണ് ഫലശ്രുതി. ചെറിയ കുട്ടിയായിരുന്ന തനിക്ക് അങ്ങനെയൊരു ദർശനം ലഭിച്ചില്ല എന്ന് അമൃതാനന്ദ സ്വാമി സ്വാമിയോട് പറഞ്ഞു. അന്ന് നടത്തിയ ജപത്തിന്റെയും ഹോമത്തിന്റെയും ഫലമായിട്ടാണ് ഇന്ന് എന്റെ സന്നിധിയിൽ എത്തിയത്. ധർമ്മശാസ്ത്രങ്ങൾക്ക് ഒരിക്കലും പിഴവ് വരികയില്ല. അതിനുശേഷം സ്വാമിയെ നോക്കിയ അമൃതാനന്ദ സർവാതിശായിയായ തേജസ്സോടെ വിളങ്ങുന്ന ശ്രീ മഹാഗണപതിയുടെ രൂപമാണ് അവിടെ കണ്ടത്. സുബ്രഹ്മണ്യസ്വാമിയായി ഭഗവാൻ ബാബ ആർക്കാണ് ദർശനം നൽകിയത്? 1943-ൽ മൈസൂരിലെ ശ്രീമതി ഭട്ടിന് ക്യാൻസർ രോഗമുണ്ടായി. സുബ്രഹ്മണ്യസ്വാമി ഭക്തരായ കുടുംബം ഓപ്പറേഷന് സമ്മതിച്ചില്ല. ഭഗവാൻ സുഖപ്പെടുത്തുമെന്ന് ദൃഢമായി വിശ്വസിച്ച് പ്രാർത്ഥനകളിൽ മുഴുകി. ഒരു ദിവസം ശ്രീമതി ഭട്ടിന് സ്വപ്നദർശനത്തിൽ ഒരു സർപ്പം തന്റെ കിടയ്ക്ക് ചുറ്റും നീങ്ങുന്നതായി ദർശനം ലഭിച്ചു. ലൈറ്റിട്ട് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. ശേഷം വീണ്ടും മയങ്ങിയപ്പോൾ സർപ്പം സുബ്രഹ്മണ്യനായി മാറി ശൂലം രോഗിയുടെ നെഞ്ചിൽ കുത്തിയിറക്കി.
അതിലേറ്റിക്കൊണ്ട് ഒരു ഗിരിശൃംഗത്തിലെത്തി. ഇവിടെ നിൽക്കണമോ തിരികെ പോകണമോ എന്ന് ഭക്തയായ അവരോട് സുബ്രഹ്മണ്യസ്വാമി ചോദിച്ചു. തിരികെ പോകണമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ രോഗം പൂർണ്ണമായും മാറി, ഞാൻ നിന്നെ സദാ രക്ഷിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. അവർ ചെറിയ മനോഹരമായ ഒരു കോണിപ്പടിയിലൂടെ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നതായി കണ്ടു. സ്വപ്നം സുവ്യക്തമായിരുന്നു. അവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു, അസുഖം മാറി. പക്ഷേ അവർ പ്രാർത്ഥനകളിൽ മുടക്കം വരുത്തിയില്ല. 20 വർഷത്തിനു ശേഷം അവർ ഭർത്താവുമൊത്ത് പുട്ടപ്പർത്തിയിലെത്തി. സ്വാമി അവർക്ക് ഇന്റർവ്യൂ നൽകി. 20 വർഷം മുമ്പ് താൻ അവരോട് സംസാരിച്ചിട്ടുണ്ടെന്ന് സ്വാമി പറഞ്ഞപ്പോൾ അവർ അത് നിഷേധിച്ചു. അവർ ആദ്യമായി സ്വാമിയെ കാണുകയായിരുന്നു. രോഗിയായിരുന്ന സമയത്ത് അവർ വസിച്ചിരുന്ന തെരുവിൻ്റെ പേരും സ്വാമി പറഞ്ഞു. പെട്ടെന്ന് അവർ ഇന്റർവ്യൂ മുറിയിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന കോണിപ്പടി ശ്രദ്ധിച്ചു. 2 ദശകങ്ങൾക്ക് മുമ്പ് സ്വപ്നദർശനത്തിൽ സുബ്രഹ്മണ്യസ്വാമി തന്നെ ലോകത്തിലേക്ക് തിരികെ വിട്ട അതേ കോണിപ്പടികൾ. സ്വാമി തൃക്കരം ചലിപ്പിച്ച് സർപ്പങ്ങളാൽ അലങ്കൃതനായി രഥത്തിലിരിക്കുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു വിഗ്രഹം സൃഷ്ടിച്ച് അവർക്ക് സമ്മാനിച്ചു. ബാബ തന്നെയാണ് തങ്ങളുടെ ആരാധനാമൂർത്തിയായ സുബ്രഹ്മണ്യസ്വാമിയെന്ന് അവർക്ക് മനസ്സിലായി. 1997 സെപ്റ്റംബർ 21-ന് ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹം പ്രശാന്തി നിലയത്തിൽ പ്രതിഷ്ഠിച്ചു. സ്വാമി താൻ ശിവസ്വരൂപമാണെന്ന് തെളിയിച്ച ആദ്യത്തെ സംഭവം ഏതാണ്? ബാലസത്യൻ താൻ സായിബാബയാണെന്ന് വെളിപ്പെടുത്തുന്നതിന് മുൻപുണ്ടായ സംഭവമാണ് ഇത്. സത്യനെ അക്കാലത്ത് രാജു എന്നും വിളിച്ചിരുന്നു. സത്യൻ്റെ അസാധാരണമായ പെരുമാറ്റങ്ങൾ ശേഷമരാജുവിനെ ഉത്കണ്ഠാകുലനാക്കി. ബെള്ളാരിയിലെ മുനിസിപ്പൽ ചെയർമാനായ രാമരാജു സത്യനെയും കൂട്ടി വരണമെന്ന് ശേഷമരാജുവിനോട് അപേക്ഷിച്ചു. അദ്ദേഹത്തിന് സത്യൻ്റെ ദിവ്യത്വത്തെക്കുറിച്ച് ബോധമുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ഹംപിയിലെ വിരൂപാക്ഷ ക്ഷേത്രത്തിൽ എത്തി. തനിക്ക് വയറിന് സുഖമില്ലെന്ന് പറഞ്ഞ് സത്യൻ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചില്ല. ആരതി സമയത്ത് എല്ലാവരും ശ്രീകോവിലിനുള്ളിൽ ദർശിച്ചത് വിരൂപാക്ഷ വിഗ്രഹത്തിൻ്റെ സ്ഥാനത്ത് സത്യനെയായിരുന്നു. കോപാകുലനായ ശേഷമരാജു പുറത്തു വന്ന് നോക്കിയപ്പോൾ സത്യൻ അവിടെ നിൽക്കുന്നതും കണ്ടു. ഒരേ സമയത്ത് അകത്തും പുറത്തും സത്യനെ കണ്ടതിൽ അദ്ദേഹം ആശ്ചര്യചകിതനായി.
വിഭൂതി സൃഷ്ടാവായ സ്വാമി ശിവരാത്രി വേളയിൽ കാണിച്ച ചമത്കാരം എന്താണ്? ശിവരാത്രി ദിവസം ഷിർദി സായിയുടെ രജത വിഗ്രഹം വേദിയുടെ നടുവിൽ സ്ഥാപിക്കുന്നു. അതിനുശേഷം ശ്രീ കസ്തൂരി അതിനു മുകളിൽ കമഴ്ത്തിപ്പിടിച്ചിരിക്കുന്ന വെള്ളിക്കുടത്തിലേക്ക് സ്വാമി തൃക്കരം പാത്രത്തിനകത്ത് കറക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കുടത്തിൽ നിന്നും പ്രളയം പോലെ വിഭൂതി ഒഴുകിയിറങ്ങുന്നു. ഷിർദി സായി വിഗ്രഹത്തിന്റെ ശിരസിൽ പതിച്ച് അഭിഷേകം നടത്തുന്നു. സ്വാമി ഇരു കൈകളും മാറി മാറി കുടത്തിനുള്ളിൽ കറക്കുകയും ഷിർദി സായി വിഗ്രഹം പൂർണ്ണമായും വിഭൂതി കൊണ്ട് മൂടപ്പെടുകയും ചെയ്യും. അതിനുശേഷം സ്വാമി ഒരു കഷ്ണം തുണി കൊണ്ട് ഷിർദി വിഗ്രഹത്തിന്റെ മുഖവും ശിരസും തുടയ്ക്കുന്നു. കരചലനത്താൽ ഒരു മരതകം സൃഷ്ടിച്ച് തിരുനെറ്റിയിൽ ചാർത്തുന്നു. മരതകരത്നം നിഷ്പ്രയാസം ഒട്ടിയിരിക്കുന്നു. ഈ അത്ഭുതലീല കണ്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ഹർഷോന്മാദത്താൽ കരഘോഷം മുഴക്കുന്നു. ലിംഗോത്ഭവത്തെപ്പറ്റി വിവരിക്കുക. ശിവരാത്രി ദിവസം വൈകുന്നേരം ദർശനം നൽകിയ ശേഷം സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്നു. സ്വാമി ഭജനയിൽ ലീനനായിരിക്കും. സ്വാമിയുടെ ഉദരത്തിൽ ശിവലിംഗം സൃഷ്ടിക്കപ്പെടുന്നതും വദനത്തിലൂടെ അത് ബഹിർഗമിക്കുന്നതും ഭക്തജനങ്ങൾ ദർശിച്ചു. ശ്രീ സായി വിയർക്കുന്നതും ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നതും വേദന കൊണ്ട് പുളയുന്നതും കാണുമ്പോൾ ഭജനയുടെ ഭാവതീവ്രത വർദ്ധിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ വായിൽ കൂടെ ബഹിർഗമിക്കുന്ന ലിംഗം സ്വാമി കൈകളിൽ പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. സ്വാമി ആത്മലിംഗം ഉയർത്തിപ്പിടിച്ച് ആയിരക്കണക്കിന് ഭക്തന്മാർക്ക് കാണിച്ചു കൊടുക്കുന്നു. നിങ്ങളിൽ ദൈവപ്രകൃതം പൂർണ്ണമായി ഗ്രഹിക്കുവാൻ സാധിക്കില്ല. ദിവ്യശക്തി ഈശ്വരമഹിമ അളക്കുവാനും കഴിയില്ല. അപ്രാപ്യം അദൃശ്യം എന്ന ലിംഗോത്ഭവത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്വാമി പ്രഖ്യാപിച്ചു. 1974 ശിവരാത്രിയിൽ ലിംഗോത്ഭവത്തിന് ശേഷം സ്വാമി എന്താണ് പ്രഖ്യാപിച്ചത്? മഹർഷി കപിലദേവൻ വേദത്തിലും ഉപനിഷത്തിലും വിവരിച്ചിട്ടുള്ള ദശാങ്കുലമുള്ള, അതായത് 10 ഇഞ്ചുള്ള ആത്മലിംഗം ഇതാണ്. ഈ ദിവ്യരൂപം ദർശിക്കാൻ ഇടയായതിനാൽ നിങ്ങളുടെ ജീവിതം ധന്യമായി. നിങ്ങൾ ഇഹലോക ജനന മരണ ചക്രത്തിൽ നിന്നും സ്വതന്ത്രരായി. 10 ഇഞ്ച് വലിപ്പമുള്ള ഈ ആത്മലിംഗത്തിൽ ജ്വാലയുടെ ആകൃതിയിൽ ത്രിശൂലം കാണാം. ഓരോ 10 മിനിറ്റിലും ഇതിന്റെ നിറം മാറിക്കൊണ്ടിരിക്കും എന്ന് സ്വാമി പ്രഖ്യാപിച്ചു.
1999-ലെ മംഗളകരമായ ശിവരാത്രി വേളയിൽ ബഹിർഗമിച്ച ലിംഗം എന്തായിരുന്നു? കുറച്ചു വർഷങ്ങൾ പൊതുജനമധ്യത്തിൽ ലിംഗോത്ഭവം ഉണ്ടായില്ല. അതിനുശേഷം 1999-ൽ ഭഗവാൻ സൃഷ്ടിച്ച ലിംഗം ഹിരണ്യഗർഭലിംഗമായിരുന്നു. 2000-ൽ ഭഗവാന്റെ വദനത്തിലൂടെ ബഹിർഗമിച്ചത് ഒരു സ്വർണലിംഗമായിരുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ ഭഗവാൻ അത് ഉയർത്തിക്കാണിക്കുകയും ചെയ്തു. ലിംഗോത്ഭവം ദർശിക്കാൻ ഭാഗ്യം ലഭിച്ച എല്ലാവരും മോക്ഷം നേടുമെന്നാണ് ഭഗവാൻ പ്രഖ്യാപിച്ചത്. ഈശ്വരാമ്മയ്ക്ക് സ്വാമി ശ്രീരാമദർശനം നൽകിയ സംഭവം ചുരുക്കത്തിൽ വിവരിക്കുക. 1972 വൃന്ദാവനത്തിൽ വേനൽക്കാല പരിശീലന ക്ലാസുകൾ നടക്കുന്നു. മാതാവായ ഈശ്വരാമ്മ സ്വാമിയോടൊപ്പം വൃന്ദാവനത്തിൽ താമസിക്കുകയായിരുന്നു. ഈശ്വരാമ്മയ്ക്ക് കടുത്ത പനിയായിരുന്നു. ഒരു ദിവസം സ്വാമി മാതൃസമീപത്തെത്തി സുഖവിവരം അന്വേഷിച്ചു. അമ്മ നോക്കിക്കൊണ്ടിരിക്കെ സ്വാമി ഭഗവാൻ ശ്രീരാമനായി മാറി. ശിരസിൽ പൊൻകിരീടം, കയ്യിൽ നീണ്ട വില്ല്. അമ്മ പ്രണമിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രീരാമരൂപം മാറി സ്വാമിയുടെ രൂപം മുന്നിൽ കണ്ടു. വിഭൂതിപ്രസാദം നൽകി പനി മാറും, പരിഭ്രമിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് സ്വാമി പോയി. ജാഗ്രതാവസ്ഥയിൽ ബോധപൂർവം ഇരിക്കുമ്പോഴാണ് പുണ്യവതിയായ ഈശ്വരമ്മയ്ക്ക് ശ്രീരാമദർശനം സിദ്ധിച്ചത്. അവതാരത്തിന് ജന്മം നൽകി വളർത്തിയ പുണ്യവതിയായ ഈശ്വരാമ്മയുടെ ഭക്തിക്കും ധർമ്മനിഷ്ഠയ്ക്കും തെളിവായി എന്ത് സംഭവമാണ് ഉണ്ടായത്? 1972 മെയ് 6-ന് രാവിലെ 6 മണി സമയം നഗരസങ്കീർത്തനം കഴിഞ്ഞെത്തിയ വിദ്യാർത്ഥികൾക്ക് തന്റെ വസതിയുടെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് സ്വാമി ദർശനം നൽകി. കുളിക്കാനായി സ്വാമി പോയ സമയത്ത് ഈശ്വരാമ്മ ഒരു കപ്പ് കാപ്പിയും കുടിച്ചിട്ട് അകത്തെ വരാന്തയിലിരുന്നു. പെട്ടെന്ന് അവർ സ്വാമി സ്വാമി എന്ന് വിളിക്കുകയും ഞാൻ വരുന്നു എന്ന് സ്വാമി പ്രത്യുത്തരം നൽകുകയും ചെയ്തു. ആ നിമിഷത്തിൽ ആ പുണ്യവതി കുഴഞ്ഞു വീണ് ദേഹം വെടിഞ്ഞു. മരണമെത്തിയ ആ നിർണായക വേളയിൽ മകളായ വെങ്കമ്മയും കൊച്ചുമകളായ ശൈലജയും സമീപത്ത് ഉണ്ടായിരുന്നിട്ടും ഈശ്വരാമ്മ സ്വാമിയെയാണ് വിളിച്ചത്. മരണവേളയിൽ ഈശ്വരസ്മരണ ഉണ്ടാകുന്നത് മോക്ഷദായകമാണ്. ബാലവികാസ് കുട്ടികൾ ഈശ്വരാമ്മ ദിനമായി ആഘോഷിക്കുന്ന ദിവസം ഏതാണ്? ഈശ്വരമ്മയുടെ സമാധി ദിനമായ മെയ് 6-ന് ലോകമെമ്പാടുമുള്ള ബാലവികാസ് കുട്ടികൾ ഈശ്വരാമ്മ ദിനമായി ആഘോഷിക്കുന്നു.
കാരുണ്യാനന്ദ സ്വാമി ആരായിരുന്നു? അദ്ദേഹത്തിന് എന്ത് ദർശനമാണ് നൽകിയത്? അരുണാചലത്ത് അനവധി വർഷങ്ങൾ രമണ മഹർഷിയോടൊപ്പം കഴിഞ്ഞ കാരുണ്യാനന്ദ സ്വാമിക്ക് 1927-ൽ ഋഷികേശത്ത് വെച്ച് ശിവാനന്ദ സ്വാമികൾ സന്യാസ ദീക്ഷ നൽകി. ആന്ധ്രയിലെ രാജമന്ത്രിയിൽ ഗോദാവരി തീരത്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയും ഒരു സാധുജന സേവന സംഘത്തിലൂടെ അശരണർക്ക് സേവനങ്ങൾ നൽകുകയും ചെയ്തു. ഈ ആധ്യാത്മിക ചര്യകളുടെ ഫലമായി അദ്ദേഹത്തിന് ശ്രീ സത്യസായി ബാബയുടെ സാമീപ്യത്തിൽ കഴിയുവാനുള്ള ഭാഗ്യം ലഭിച്ചു. ഒരു രാത്രിയിൽ തന്റെ മുറിയിൽ ഉറങ്ങിക്കൊള്ളുവാൻ സ്വാമി അദ്ദേഹത്തെ അനുവദിച്ചു. സ്വാമിയുടെ തൽപ്പത്തിന് താഴെ കിടക്ക വിരിച്ചു കിടന്ന അദ്ദേഹം സ്വാമി ഇടതുവശം ചരിഞ്ഞ് തൽപ്പത്തിൽ ശയിക്കുന്നത് കണ്ടു. സ്വാമി ഉറങ്ങുന്നതേ ഇല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കുറച്ചു കഴിഞ്ഞ് ഉറക്കമുണർന്ന അദ്ദേഹം സ്വാമിയുടെ സ്ഥാനത്ത് നീലപ്രഭ ചൊരിഞ്ഞ് ഉണ്ണികൃഷ്ണൻ ശയിക്കുന്നതായി കണ്ടു. അതൊരു ഭാവനയോ സ്വപ്നമോ ആയിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ ശ്രീ സത്യസായിയായി മാറുന്നതും അദ്ദേഹം നേരിൽ കണ്ടു. കൊടൈക്കനാലിലെ സായി ശ്രുതിയിൽ വെച്ച് വിദ്യാർത്ഥികളോട് സ്വാമി വെളിപ്പെടുത്തിയ രഹസ്യമെന്താണ്? ഭഗവാൻ ശ്രീമൻ നാരായണൻ മാനവരൂപം കൊണ്ട് ഭൂമിയിൽ സത്യസായിയായി അവതരിച്ചിരിക്കുന്നു. ഈ സത്യം മനസ്സിലാക്കൂ, സ്വീകരിക്കൂ. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നിവരെ പോലെ ഇതും ഒരു പൂർണ്ണാവതാരമാണ്. ഋഷിമാരെയും ആധ്യാത്മിക ആചാര്യന്മാരെയും യഥാസമയം പരമ്പൊരുൾ ഇവിടേക്ക് അയച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നിങ്ങൾ അറിയുക, സച്ചിദാനന്ദ പരബ്രഹ്മം കേവലാദ്വൈതം ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. ഇതാണ് സ്വാമി വെളിപ്പെടുത്തിയ സത്യം. ശ്രീ ബുദ്ധന്റെ മുമ്പിൽ അർപ്പിച്ച പ്രാർത്ഥന സ്വീകരിച്ചത് ശ്രീ സത്യസായിയാണെന്ന് എങ്ങനെയാണ് വെളിപ്പെടുത്തിയത്? ഹൈദരാബാദിൽ നടന്ന ശാസ്ത്രജ്ഞന്മാരുടെ സമ്മേളനത്തിൽ ഒരു ഡോക്ടർ ബാലകൃഷ്ണ ജപ്പാൻകാരനായ ഒരാളെ തന്റെ വസതിയിലേക്ക് ക്ഷണിച്ചു. അവിടെ അലങ്കരിച്ചു വെച്ചിരുന്ന ശ്രീ സത്യസായി ബാബയുടെ ചിത്രം അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചു. സ്വാമിയുടെ ദിവ്യത്വവും അവതാര മഹിമയും ഡോക്ടർ ബാലകൃഷ്ണ അദ്ദേഹത്തിന് പറഞ്ഞുകൊടുത്തു. ആ സമയത്ത് സ്വാമി ഹൈദരാബാദിലുണ്ടായിരുന്നു. അതിനാൽ അവർ രണ്ടുപേരും സ്വാമിയുടെ ദർശനത്തിന് പോയി. താൻ ഒരു ദിവ്യപുരുഷന്റെ സന്നിധിയിലാണെന്ന് ആ ജപ്പാൻകാരന് ഉടൻ തന്നെ മനസ്സിലായി. സ്വാമി അദ്ദേഹത്തിന് ഒരു മനുഷ്യഹൃദയ രൂപം സൃഷ്ടിച്ചു നൽകി. അതിനുശേഷം ജനനസമയത്ത് അദ്ദേഹത്തിന്റെ ഹൃദയം നിശ്ചലമായിരുന്നുവെന്നും മഹാഭക്തനായ പിതാവ് ശിശുവിന്റെ ശരീരം ശ്രീബുദ്ധന്റെ വിഗ്രഹത്തിന് മുൻപിൽ കിടത്തിയെന്നും പ്രാർത്ഥിച്ചുവെന്നും തൽഫലമായി താൻ ഹൃദയം ശരിയാക്കി ജീവൻ നൽകിയെന്നും സ്വാമി വെളിപ്പെടുത്തി. തന്റെ മാതാപിതാക്കൾക്കല്ലാതെ മറ്റാർക്കും ഈ രഹസ്യം അറിയില്ലായിരുന്നു. സ്വാമിയേക്കാൾ പ്രായമുണ്ടായിരുന്ന ജപ്പാൻകാരന് സ്വാമി ശ്രീബുദ്ധൻ തന്നെയാണെന്ന് ഉറപ്പായി.
ശ്രീ യേശുവായി സ്വാമി ദർശനം നൽകിയതെങ്ങനെ? അമേരിക്കയിലെ റോമൻ കത്തോലിക്ക ദമ്പതികൾ സ്വാമിയെ കാണാനെത്തി. സ്വാമിയുടെ ദിവ്യത്വത്തിൽ അവർക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. ഭർത്താവാകട്ടെ സ്വാമി ശ്രീയേശു തന്നെയെന്ന് ഉറപ്പാണെന്ന് തന്റെ ഭാര്യയോട് പറഞ്ഞു. പക്ഷേ ഒരു ഹിന്ദുവായ സ്വാമി എങ്ങനെ യേശുവാകുമെന്ന് പറഞ്ഞ് ഭാര്യ തന്റെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഒരു ദിവസം സ്വാമി അവരെ ഇന്റർവ്യൂവിന് ക്ഷണിച്ചു. ആ അവസരത്തിൽ ഫോട്ടോ എടുക്കാനായി ആ മാന്യനെ അനുവദിച്ചു. അവർ അമേരിക്കയിൽ മടങ്ങിയെത്തി ഫിലിം കഴുകിയപ്പോൾ ചിത്രത്തിൽ സായിബാബ ആയിരുന്നില്ല. ആ സ്ഥാനത്ത് ശ്രീ യേശു ആയിരുന്നു. ഭാര്യ പശ്ചാത്താപ വിവശയായി. ശ്രീ യേശു വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുന്നാണോ ആ ക്രിസ്തു എന്ന ചോദ്യത്തിന് സ്വാമി നൽകിയ ഉത്തരമെന്തായിരുന്നു? താൻ വീണ്ടും വരുമെന്ന് യേശു പറഞ്ഞിട്ടില്ല. സത്യത്തിൽ ക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നെ ഭൂമിയിലേക്കയച്ച ദൈവം വരും. യേശു ഒരാടിനെ ചൂണ്ടിക്കാണിച്ചു. ആട് കരയുന്നത് ബാ ബാ. ദൈവം ആ നാമത്തിൽ വരുമെന്നാണ് സൂചിപ്പിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് ഇക്കാര്യം ശരിയായി ഗ്രഹിക്കുവാനായില്ല. അതെ, ഞാനാണ് ശ്രീ യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്, ബാബ ഉത്തരം നൽകി. ഇസ്ലാം മത വിശ്വാസികൾക്ക് സ്വാമി എന്താണ് വെളിപ്പെടുത്തിയത്? പ്രൊഫസർ എസ് ബഷറുദ്ദീൻ സ്വാമി അറബിയിൽ അല്ലാഹു എന്ന് ആലേഖനം ചെയ്ത ഒരു പതക്കം സമ്മാനമായി നൽകി. അല്ലാഹു എന്ന അറബി വാക്കിന്റെ അർത്ഥം സംസ്കൃതത്തിൽ സർവാന്തര്യാമി, ഇംഗ്ലീഷിൽ ഓംനി പ്രസന്റ് എന്നാണ്. ഒരു ബക്രീദ് ദിനത്തിൽ എത്തിയ അറബികൾക്ക് സ്വാമി ഇന്റർവ്യൂ നൽകി. സ്വാമി തന്റെ തുറന്ന തൃക്കരം ഉയർത്തിപ്പിടിച്ചു. സ്വാമിയുടെ തൃക്കൈയിൽ അവർ കണ്ടത് സൗദി അറേബ്യയിലെ കഅബയുടെ മുന്നിൽ ആയിരക്കണക്കിന് മുസ്ലിം ഭക്തന്മാർ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രംഗമാണ്. ഫോട്ടോ എടുക്കുന്ന വേളയിൽ സ്വാമിയുടെ അങ്കിയിൽ തൊടാൻ ചെന്ന ശ്രീമതി ഭാട്ടിയയെ സ്വാമി ശകാരിച്ചത് എന്തുകൊണ്ട്? 1978-ൽ ശിവരാത്രി ദിവസം സ്വാമി ഭക്തസംഘത്തോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ സ്വാമിയുടെ ആദേശപ്രകാരം എല്ലാവരും താഴെ ഇറങ്ങിയിരുന്നു. സ്വാമി അവരോട് ആധ്യാത്മിക കാര്യങ്ങൾ സംസാരിച്ചു. അതിനിടയിൽ സ്വാമിയെപ്പറ്റി സംശയം വെച്ചു പുലർത്തുന്ന ഒരു ഭക്തനോട് അയാളുടെ പോളറോയിഡ് ക്യാമറയിൽ തന്റെ ചിത്രമെടുക്കുവാൻ ആവശ്യപ്പെട്ടു. സ്വാമിയുടെ അങ്കി നേരെയാക്കാൻ ചെന്ന ശ്രീമതി ഭാട്ടിയയോട് മാറി നിൽക്കാൻ സ്വാമി ഗൗരവത്തിൽ പറഞ്ഞു. നിമിഷങ്ങൾക്ക് ശേഷം പുറത്തു വന്ന ചിത്രത്തിൽ സ്വാമിയുടെ സ്ഥാനത്ത് ദത്താത്രേയനായിരുന്നു. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശിരസ്സുകളും നാല് ഷാക്കളും ധേനുവും ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ആ ചിത്രമെടുക്കുന്ന വേളയിൽ തന്നിലൂടെ പ്രവഹിച്ച തേജപ്രസരത്തിന്റെ ശക്തി കൊണ്ട് അടുത്തു വരുന്നവർ ഭസ്മമായി പോകുമായിരുന്നു. അതുകൊണ്ടാണ് സ്വാമി ശ്രീമതി ഭാട്ടിയയെ ശകാരിച്ച് മാറി നിൽക്കാൻ പറഞ്ഞത്. എന്റെ മാനവരൂപം സർവദേവതാ ശക്തികളും ഉൾക്കൊള്ളുന്നു എന്ന് പ്രഖ്യാപിച്ച സ്വാമി ഭക്തജനങ്ങൾക്ക് എന്ത് ഉപദേശമാണ് നൽകിയത്? ഞാൻ നിങ്ങൾക്കൊപ്പം നടക്കുമ്പോൾ, നിങ്ങളെപ്പോലെ ആഹാരം കഴിക്കുമ്പോൾ, നിങ്ങളുമായി സംസാരിക്കുമ്പോൾ ഞാനൊരു സാധാരണ മനുഷ്യനാണെന്ന തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടാകും. ആ തെറ്റ് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ കുഴപ്പത്തിലാകും. മായയുടെ കുടുക്കിൽ വീഴും. എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കുക. എന്റെ ദിവ്യത്വം വെളിപ്പെടുത്തുന്ന മഹത്തായ നിമിഷത്തിനായി തയ്യാറായിരിക്കൂ എന്ന് സ്വാമി ഉപദേശിച്ചു. സർവദേവതാ സ്വരൂപങ്ങളും സ്വാമിയുടേതാണെന്ന് പ്രഖ്യാപിച്ചു. സ്വാമി നൽകിയ ഉപദേശം എന്താണ്? എന്റെ മാനവരൂപം സമസ്ത ധർമ്മങ്ങളും സർവദേവതാശക്തികളും ഉൾക്കൊള്ളുന്നു. ഏതൊക്കെ നാമങ്ങളിലും രൂപങ്ങളിലും ശക്തികളിലും മാനവൻ ഈശ്വരനെ കീർത്തിക്കുന്നുവോ അതെല്ലാം സത്യസായിയുടേതല്ലാതെ മറ്റാരുടേതുമല്ല. ഈശ്വരൻ അർപ്പിക്കുന്ന സമസ്ത പ്രാർത്ഥനകളും വസ്തുക്കളും എന്നിൽ മാത്രമാണ് വന്നു ചേരുന്നത്. മാനവരാശി സമസ്തവും ഒരുമിച്ചിരുന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾ കഠിന തപം ചെയ്താലും എന്റെ നിജതത്വം ഗ്രഹിക്കുക അസാധ്യമാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചു. ഈശ്വരാവതാരത്തിന്റെ സാന്നിധ്യത്തിൽ ഇരിക്കുവാൻ ലഭിച്ച ഈ അതിവിരളമായ അവസരത്തെ നന്നായി ഉപയോഗിക്കുവാൻ സ്വാമി ഉപദേശിച്ചു. സ്വാമിയുടെ കൃപ ലഭിച്ചാൽ പരമസാക്ഷാത്കാരം നേടുവാനാകുമെന്നും സ്വാമി ഓർമ്മിപ്പിച്ചു. സ്വാമി സർവവ്യാപിയാണെന്ന് തെളിയിച്ച സംഭവം ഏതാണ്? കാലിഫോർണിയയിൽ താമസക്കാരായ ലൈല ഹോമർ ദമ്പതികൾ 1972-ൽ മെക്സിക്കോയിലെ സായി ഭക്തയായ ഇന്ദിരാദേവി നയിക്കുന്ന സംഘത്തിന്റെ ഒപ്പം പുട്ടപ്പർത്തിയിലെത്തി. ഹോമർ ഉപഗ്രഹ വിക്ഷേപണവുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. തന്റെ ആഗ്രഹപ്രകാരം ഭൂമിയിൽ നിന്നും 2000 മൈൽ അകലെയുള്ള ഉപഗ്രഹം മുഖേന പുട്ടപ്പർത്തിയുടെ ബാഹ്യാകാശ ചിത്രങ്ങൾ എടുത്തു. വളരെ അകലെ നിന്നെടുത്ത ചിത്രത്തിൽ കറുപ്പും വെളുപ്പുമായ കുറേ കുത്തുകളും പാടുകളും മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. അവർ നിരാശരായി. $60-ഓളം ചിലവാക്കി ചിത്രം എടുക്കേണ്ടിയിരുന്നില്ല എന്ന് ലൈലയ്ക്ക് തോന്നി. വർഷങ്ങൾക്ക് ശേഷം ഹോമർ നടത്തുന്ന സായി ബുക്ക് സെന്റർ കുറച്ച് സായി ഭക്തർ എത്തി.
പലതരത്തിലുള്ള ഫോട്ടോകൾ അവിടെ ഉണ്ടായിരുന്നു. അവയിൽ താൽപ്പര്യം കാണിച്ച അവർക്ക് പുട്ടപ്പർത്തിയുടെ ഉപഗ്രഹ ചിത്രം കാണിച്ചുകൊടുത്തു. ഒരു സ്ത്രീ ഉച്ചത്തിൽ പറഞ്ഞു, "ഇതിൽ സായിബാബ" എന്ന്. സൂക്ഷ്മമായി നോക്കിയപ്പോൾ ലൈലയ്ക്കും ഹോമറിനും വെറും കുത്തുകളായി തോന്നിയ ചിത്രത്തിൽ ശ്രീ സത്യസായിയുടെ മുഖത്തിന്റെ രൂപരേഖ സ്പഷ്ടമായി കാണാൻ കഴിഞ്ഞു. കറുത്ത മുടിക്കിരീടം, മിഴികൾ, നാസിക, കവിളിലെ മറുകുപോലും വ്യക്തമായി തെളിഞ്ഞുവന്നു. ഹോമർ കണക്കുകൂട്ടി രേഖാംശ രേഖയും അക്ഷാംശ രേഖയും നിർണയിച്ചു നോക്കിയപ്പോൾ 40 മൈൽ നീളവും 20 മൈൽ വീതിയും ചിത്രം ഉൾക്കൊള്ളുന്നുണ്ടെന്ന് മനസ്സിലാക്കി. സ്വാമിയുടെ ദിവ്യരൂപം അത്രയും സ്ഥലത്ത് വ്യാപിച്ചിരിക്കുന്നു എന്ന് ഹോമറിന് മനസ്സിലായി. 1978-ൽ സ്വാമിയുടെ ശിരസിന് ചുറ്റും വൃത്താകൃതിയിലുള്ള പ്രഭ കണ്ട ഹോമർ ധാരാളം ചിത്രങ്ങളെടുത്ത്, "എന്റെ അനന്തമായ മഹിമകളിൽ ഇതൊക്കെ എത്ര നിസ്സാരം" എന്നാണ് സ്വാമി അന്ന് പറഞ്ഞത്. നേതി നേതി, ഇതല്ല ഇതല്ല എന്ന ഉപനിഷത്ത് വാക്യത്തിന് സ്വാമി നൽകിയ വ്യാഖ്യാനം എന്താണ്? പരബ്രഹ്മതത്വത്തിന്റെ പ്രകൃതം വിശദീകരിക്കുവാൻ നേതി എന്ന പദം ഉപയോഗിക്കുന്നതിന്റെ കാരണം പരബ്രഹ്മതത്വം സർവവ്യാപിയും സീമാതീതവും വൈവിധ്യങ്ങൾ നിറഞ്ഞതും അവ്യയവും നിത്യവും ആയതുകൊണ്ടാണ്. ചരാചരങ്ങൾ നിറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ സമസ്തവും പരബ്രഹ്മമാണ്. സർവവ്യാപിയായ പരബ്രഹ്മം ഇല്ലാത്ത ഒരിടമോ കാലമോ പ്രപഞ്ചത്തിൽ ഒരിക്കലുമില്ല. എപ്പോഴൊക്കെ പരബ്രഹ്മത്തെ ഏതെങ്കിലും പ്രത്യേക വസ്തുവിൽ കണ്ടെത്താനായി അത് ഇതാണോ എന്ന് തിരക്കിയാൽ ഇതല്ല, ഇതുമാത്രമല്ല എന്ന ഉത്തരം ലഭിക്കും. സത്യസായി പരബ്രഹ്മത്തിന്റെ കരുണ, മഹിമ, വൈശിഷ്ട്യം എന്നിവ മനസ്സിലാക്കുവാൻ നാം ശ്രമിക്കുമ്പോൾ നാം നമ്മോട് തന്നെ ചോദിക്കുന്നു, ഇതാണോ അത്? ഉടനെ നാം തിരിച്ചറിയുന്നു, ഇതല്ല, ഇതുമാത്രമല്ല, ഇതിൽ ഇനിയും വളരെയേറെയുണ്ട്. അതുകൊണ്ട് വേദമരുളിയ ഇതല്ല ഇതല്ല, നേതി നേതി എന്ന പ്രമാണവാക്യത്തിന് ശരിയായ പരിപൂർണമായ ഉത്തരം ഇതുമാത്രമല്ല ഇതുമാത്രമല്ല എന്നതാണ്. ഭഗവാൻ ശ്രീ സത്യസായി ബാബ നൽകിയ ഈ വ്യാഖ്യാനം ജ്ഞാനികൾക്ക് പോലും ജ്ഞാനമേകുന്നു. ജയ് ശ്രീ സായിറാം.